കുടുംബങ്ങളുടെ കെട്ടുറപ്പും കൂട്ടായ്മയുമാകുന്ന വീഞ്ഞ് കുറഞ്ഞു പോകുമ്പോൾ സാന്ത്വനവും പരിഹാരവും നൽകുന്ന സാന്നിധ്യമായ സഭയുടെ കുടുംബ ശുശ്രൂഷകർ മാറണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടന്ന കുടുംബ പ്രേക്ഷിതത്വം, മാതൃവേദി, കുടുംബ കൂട്ടായ്മ, പ്രോലൈഫ് എന്നീ വകുപ്പുകളുടെ രൂപതാ ഡയറക്ടർമാരുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൈദികരുടെയും സന്യാസിനിമാരുടെയും സെമിനാരിക്കാരുടെയും പരിശീലനത്തിനായി മെയ് മാസം പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്ത ഫ്രാൻസിസ് പാപ്പ. ഏപ്രിൽ മുപ്പതിന് പുറത്തിറങ്ങിയ വീഡിയോ സന്ദേശത്തിലൂടെയാണ് പാപ്പ മെയ് മാസത്തെ തന്റെ പ്രത്യേക പ്രാർത്ഥനാ നിയോഗം പുറത്തുവിട്ടത്. ദൈവവിളി പരിശീലനം ഒരു നിശ്ചിത നിമിഷത്തിൽ അവസാനിക്കുന്നില്ല, മറിച്ച് ജീവിതത്തിലുടനീളം തുടരുന്നു. വർഷങ്ങളായി ഒരു വ്യക്തിയെ ഭൗതികവും മാനുഷികവും വൈകാരികവും ആത്മീയവുമായി സമന്വയിപ്പിക്കുന്നു എന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. പട്ടിണിക്കും തൊഴിലില്ലായ്മയ്ക്കും മാഫിയ സംഘങ്ങളുടെ ആക്രമണങ്ങൾക്കുമിടയിൽ തങ്ങളുടെ വിശ്വാസം മുറുകെ പിടിക്കുകയാണ് ഹോണ്ടുറാസിലെ ക്രൈസ്തവർ. പ്രതിസന്ധികൾക്കിടയിലും ശക്തമായി വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഹോണ്ടുറാസിലെ ക്രൈസ്തവരുടെ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത് Aid to the Church in Need സംഘടനയാണ്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കത്തോലിക്കരായ ജനപ്രതിനിധികൾ ഇത്തവണത്തെ ദക്ഷിണ കൊറിയയുടെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുക്കപ്പെട്ട എൺപത് പേരിൽ ഭരണപക്ഷത്തുള്ളവരും പ്രതിപക്ഷത്തുള്ളവരും ഉൾപ്പെടും. ഏപ്രിൽ പത്തിന് നടന്ന ഇലക്ഷനിൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് കൊറിയയുടെ പ്രതിനിധികളായി അമ്പത്തിമൂന്ന് കത്തോലിക്കക്കാരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം ഭരണപക്ഷത്തുണ്ടായിരുന്ന പീപ്പിൾ പവർ പാർട്ടിയുടെ പ്രതിനിധികളായി പതിനാറ് കത്തോലിക്കർ തെരഞ്ഞെടുക്കപ്പെട്ടു. സുഡാനിൽ മൂന്ന് ക്രൈസ്തവരെ അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ തടവിലാക്കുകയും ആഴ്ചകളോളം പീഡിപ്പിക്കുകയും ചെയ്തതായി റിപ്പോർട്ട്. സുഡാൻ ആംഡ് ഫോഴ്സ് സൈനികർ പ്രദേശവാസികളായ ക്രൈസ്തവരിൽ ഒരാൾ ബൈബിൾ കൈവശം വച്ചതായി കണ്ടതിനെ തുടർന്നാണ് അയാളെയും സുഹൃത്തുക്കളെയും തടവിലാക്കിയത്.